നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തന്നെയായിരിക്കും. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് മഹാരാഷ്ട്രയിൽ ബി ജെ പി വളരെ ശ്രദ്ധയോടെ നീങ്ങുകയാണ്. കാരണം അവർക്കറിയാം നല്ല പോലെ ക്ഷീണം സംഭവിക്കും എന്നത്. ഹരിയാനയിലെ സാഹചര്യം അല്ല മഹാരാഷ്ട്രയിലേതെങ്കിലും ഒട്ടുമിക്ക സംസ്ഥാനങ്ങളുടെയും ഭരണവിരുദ്ധ വികാരം അതുപോലെ തന്നെയാണ് നിലനിൽക്കുന്നതെങ്കിൽ തീർച്ചയായും അത് മഹാരാഷ്ട്രയിൽ കൃത്യമായി പ്രതിഫലിക്കും. ഭരണവിരുദ്ധ വികാരം അതിശക്തമായി ആഞ്ഞടിച്ച സംസ്ഥാനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഹരിയാന. ഒരു സംശയവുമില്ലാതെ നമുക്കത് പറയാം. മുഴുവൻ സീറ്റുകളും തൂത്തുവാരിയ ബി ജെ പിക്ക് ഇക്കുറി അഞ്ച് സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്നത് മാത്രമല്ല, ഇക്കുറി സർക്കാരിനെ വീഴ്ത്താൻ ദുഷ്യന്ത് ചൗട്ടാല എടുത്ത തീരുമാനവും വളരെ ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ടതാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ സംസ്ഥാനങ്ങളിലേക്കുള്ള സീറ്റൊഴിവ് അതിനിർണായകമാണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ രാജ്യസഭാ സീറ്റും അതുപോലെ തന്നെ ഹരിയാനയിലെ രാജ്യസഭാ സീറ്റുമൊക്കെ ഏറെ നിർണായകമാണ്. ജാർഖണ്ഡിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വളരെ വൈകാതെ നടക്കാൻ പോവുകയാണ്. ജാർഖണ്ഡിലെ എൺപത്തൊന്ന് സീറ്റുകളാണ് ഉള്ളത്. എൺപത്തൊന്ന് സീറ്റുകളിൽ ബി ജെ പിക്ക് രണ്ടക്കം പോലും കടക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അത്ര മോശമായ സാഹചര്യമാണ് ബി ജെ പിക്ക് ജാർഖണ്ഡിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിന് ശേഷം ജാർഖണ്ഡിൽ അവിടെ യശ്വന്ത് സിൻഹയുടെ മകൻ ജയന്ത് സിൻഹയ്ക്ക് സീറ്റ് നൽകാത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജയന്ത് സിൻഹ റിബലായി തന്നെ നിൽക്കുകയാണ്. ബി ജെ പിക്ക് പണി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനോടൊപ്പം തന്നെ ഹേമന്ത് സോറനെ വാശി പിടിപ്പിച്ചിരിക്കുകയാണ്. ഇല്ലാത്ത കള്ളക്കേസിൽ കുടുക്കി ഇ ഡിയെ കൊണ്ട് എല്ലാ രീതിയിലും ഹേമന്തിനെ ഒതുക്കിക്കളയാമെന്നുള്ള ബി ജെ പിയുടെ ഗർവ് പൊളിച്ചടുക്കിയിരിക്കുകയാണ് അദ്ദേഹം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയത് മുതൽ അദ്ദേഹം ശക്തമായി തിരിച്ച് ആ സഖ്യം ഊട്ടി ഉറപ്പിക്കുന്നതിന് പതിവിലും കവിഞ്ഞ താല്പര്യം എടുക്കുകയാണ്. അതിന് കാരണമുണ്ട്. എൺപത്തൊന്ന് സീറ്റുകളും ജയിച്ചു വാരി ഒരു സമസ്ത വിജയത്തിന് വേണ്ടിയാണ് ഇന്ത്യ മുന്നണി തയ്യാറെടുത്തിരിക്കുന്നത്. ബി ജെ പിക്ക് ഇനി ഒരിക്കലും ഒരു മന്ത്രിസഭ ഉണ്ടാക്കാനോ ഒരു സീറ്റ് ലഭിക്കാനോ സാഹചര്യമില്ലാത്ത രീതിയിലേക്ക് ജാർഖണ്ഡിനെ കൊണ്ടുപോകാനാണ് ജെ എം എമ്മിൻ്റെ നീക്കം. ഇത്തരത്തിൽ ഈ വർഷം തന്നെ നടക്കുന്ന നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളോടുകൂടി ബി ജെ പിക്ക് രാജ്യസഭയിലെ അംഗബലം വീണ്ടും കുറയും. ഇപ്പോൾ എൺപത്താറ് സീറ്റുകളേ ഉള്ളൂ. അത് എഴുപതിന് താഴേക്ക് കൂപ്പുകുത്തുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി പ്രതിപക്ഷത്തിന് ഒറ്റക്കെട്ടായി നിന്ന് ഭരണത്തെ ശക്തമായി എതിർക്കാനും അതുപോലെ തന്നെ ബി ജെ പി കൊണ്ടുവരുന്ന ബില്ലുകളെ പാസ്സാക്കാതിരിക്കാനും കഴിയും. നമുക്കറിയാം, മണി ബില്ല് രാജ്യസഭയിലാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. ആ രാജ്യസഭയിൽ ബി ജെ പിയെ തകർത്താൽ സ്വാഭാവികമായും ഇന്ത്യ മുന്നണി രാജ്യസഭയിൽ ജയിക്കും. ഇന്ത്യ മുന്നണി രാജ്യസഭയിൽ ഒരു മേൽക്കൈ നേടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരു ഘട്ടത്തിലും നരേന്ദ്രമോദിക്ക് രാജ്യസഭയുടെ ആധിപത്യം നേടിയെടുക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്ത അഥവാ എൻ ഡി എക്ക് ഭൂരിപക്ഷമില്ലാത്ത സർക്കാരിനെയും ചുമന്ന് നടക്കേണ്ടി വരും. അതൊരു അധിക ഭാരമാകും. ലോക്സഭയിൽ തന്നെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ല എന്ന യാഥാർത്ഥ്യമുണ്ട്. അതിൻ്റെ കൂടി ഈ ഒരു തിരിച്ചടി കൂടിയാകുമ്പോൾ അത് ഡബിൾ ഇമ്പാക്റ്റാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നാനൂറിൽ കൂടുതൽ സീറ്റുകൾ എന്ന വ്യാമോഹവുമായി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലേറാം എന്ന് വിചാരിച്ചെങ്കിലും അതൊന്നും നടക്കാതെ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് കൂപ്പുകുത്തിയതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂടി കൂപ്പുകുത്തിയാൽ സ്വാഭാവികമായും ഒരു രീതിയിലും അവരുടെ ഹിഡൻ അജണ്ടകൾ നടപ്പിലാക്കാൻ രാജ്യസഭയെ ഉപയോഗിക്കാൻ കഴിയില്ല. നമുക്കറിയാം, പാർലമെൻറ്റിൻ്റെ അപ്പർ ഹൗസ് എന്ന് പറയുന്ന രാജ്യസഭയാണ്, ലോക്സഭയല്ല. രാജ്യസഭയിൽ ബില്ലുകൾ പാസ്സാക്കേണ്ട ഒരു കാര്യം അതിനിർണായകമാണ്. ബി ജെ ഡിയും വൈ എസ് ആർ കോൺഗ്രസും അങ്ങനെ ചെറുതും വലുതുമായ നിരവധി സഖ്യകക്ഷികളാണ് ബി ജെ പിയെ കഴിഞ്ഞ രണ്ട് തവണയും രാജ്യസഭയിൽ അകമഴിഞ്ഞ് സഹായിച്ചത്. പക്ഷെ ഇനി അത് നടക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആ പാർട്ടികളുടെ നേതാക്കൾ ശക്തമായി ഇന്ത്യ മുന്നണിക്ക് പിന്തുണ കൂടി കൊടുത്തിരിക്കുന്നു. അതും നിരുപാധിക പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്. ഇതോടുകൂടി നരേന്ദ്രമോദിയുടെ എല്ലാ പ്ലാനുകളും പൊളിഞ്ഞു എന്ന് തന്നെ പറയാം.